സാറേ ഡൗണിലാന്നേ, ഡൗണിന്റെ അകത്താന്നേ. പറ്റുന്നത്ര ബോധം കിട്ടുന്നേരം ചെയ്യാല. On your mark, set, go. ഊ അണ്ടലേ മാമ, ഊ ഊ അണ്ടലേ mama. ഏ bend. Upper jump, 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 upper jump. Bend position, bend, stretch. On your mark, set, bend position, bend, stretch, bend, stretch, bend, stretch. തൊപ്പേ, bend, stretch, bend, stretch, bend, stretch, bend. രണ്ട് step advance. Again two step advance. സാറേ ഡൗണിലാന്നേ, ഡൗണിന്റെ അകത്താന്നേ. തുള്ളി പിടിച്ചിട്ടില്ലേ. Bend, stretch. സാന്തന അവിടെ നിന്നോ, അവിടെ അങ്ങനെ നിന്നാ മതിയേ. സാന്തന അങ്ങനെ നിന്നാ മതിയേ. ആ ദാ മുട്ടിയെത്തി, മുട്ടിയെത്തി ബോയ്സ്. മുട്ട ലാവണ്യ മുട്ടിയാ. ആ ദാ ഇന്ന് എനർജി ഡ്രിങ്ക് നല്ല ചെയ്തേ. പോയാ ശതം പോയാ? ഏ തീർന്നാ? അന്നാ ചെയ്, പറ്റുന്നത്ര ബോധം കിട്ടുന്നേരം ചെയ്യാലാ. ആ ചേച്ചിനെല്ലാം കാണുന്നില്ലേ? Bend, stretch. നല്ല സൗണ്ട് വന്നവർക്ക് രണ്ട് മുട്ട, ഇല്ലാത്തവർക്ക് ഉണ്ട. ഉണ്ട വേണോ മുട്ട വേണോ? മുട്ട മുട്ട എത്തിയിട്ടുണ്ട്. ഒന്ന് വേണോ രണ്ട് വേണോ? എന്നാ പിന്നെ ബെൻഡ്, സ്ട്രെച്ച്. അശ്വന്ത് ഇവിടുന്ന് മുട്ട വിട്ടല്ലോ എന്നുണ്ടാ. Bend, stretch, stretch. Upper jump, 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 upper jump. Standing, ready, ready, start. Stop. Jogging, go. Straight, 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 straight. Jogging. Bend position. On your mark, set, go. സ്പീഡില്, സ്പീഡില്, സ്പീഡില്. Upper jump, upper jump, upper jump, upper jump, upper jump, upper jump, upper jump. Bend position. Sit up position, ready. Up, down, up, down. Sit up position. Up, down, up, down, up, down, up, down, up, down. Bend position. Bend, stretch, bend, stretch, bend, stretch, bend, stretch, bend, stretch, bend, stretch, bend, stretch. Sit up position.
കുറച്ച് മണ്ണും ചെളിയെല്ലാം പെരകുമ്പോഴേക്കെല്ലാം സെറ്റാവും. ഏ ആദ്യത്തെ ഒരാഴ്ച കുറച്ച് വിഷമമുണ്ടാവും, പിന്നെ രണ്ടാമത്തെ ആഴ്ച അതിനെക്കാട്ടും വിഷമമുണ്ടാവും, മൂന്നാഴ്ച അത് സെറ്റ്. ശ്വാസം എടുക്കേ, കാല് നേരാ, കൈ നേരെ പറകോട്ട്. ആ കണ്ണ് തുറന്ന് നോക്ക്, സ്നേഹിച്ച് നേരാ, ബോഡി സ്ട്രൈറ്റ് ആക്ക്, കാലടുപ്പിച്ച് നോക്ക്. Up, down, two, down, three, down, four, down, five, down, six, down, seven, down, eight, down, nine, down, ten, down, eleven, down, twelve. Bend position. ഊ അണ്ടലേ മാമ, ഊ ഊ അണ്ടലേ മാമ. അങ്ങനെയാ നവീനെ, കൃഷ്ണൻ സാറേ, അങ്ങനെയാ പാട്ട്. ഏ ബെൻഡ്. പത്തര കൗണ്ടാ. One two three four five. കടക്കല്ലേ, ഉറങ്ങല്ലേ. പൊന്തട്ട് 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 പൊന്തട്ട്. One two three four five six seven eight nine ten. Up. എടാ ചിലർക്ക് ശ്വാസം കിട്ടുന്നില്ല, അന്നേരം നിങ്ങൾ ഊന്നാക്കുന്നു. Upper jump, upper jump, upper jump, upper jump, upper jump, upper jump. Bend position. Bend, stretch. അതലാ അതലാ. Bend, stand up. Upper jump, upper jump, upper jump. One round jogging, go.